arjunന്റെ കുടുംബം ചെയ്ത വാർത്താ സമ്മേളനം നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലേ? ഞാനും കണ്ടു കേട്ടോ. ആ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ അതിന് താഴെ arjunന്റെ കുടുംബത്തിനെതിരെ വന്ന വിമർശക വിമർശനകരമായ കമന്റുകൾ കുറേയധികം ഞാൻ വായിച്ചു. ഒന്നോ രണ്ടോ കമന്റ് മാത്രമാണ് അവരെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ആ കുടുംബം ഇത്രയധികം വിമർശനത്തിന് ഇരയായത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണോ ഇവർ ഈ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടേണ്ടത്? നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂ arjunന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചിട്ട്. പ്രാർത്ഥനയോടെ ആത്മാവിന് ശാന്തി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയത്ത്, അല്ലെങ്കിൽ ആ മരിച്ചുപോയ വ്യക്തിയോടുള്ള ബഹുമാന സൂചകമായി ഇരിക്കേണ്ട സമയത്ത് എനിക്ക് തോന്നുന്നു ഇവരവിടെ മനാഫിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു, മനാഫിന്റെ ഹൈപ്പിനെ കുറിച്ചുള്ള ഒരു ചർച്ചയിലായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെ മനാഫിന്റെ ഈ ഹൈപ്പിനെ തകർക്കാം എന്നുള്ളൊരു ചർച്ചയിലായിരുന്നു എന്നാണ് എനിക്ക് ഈ ഒരു സംഭവത്തിൽ നിന്ന് മനസ്സിലായ കാര്യം. പക്ഷേ മനാഫിനെ താറടിക്കാൻ നോക്കിയിട്ട് ആരാണ് സ്വയം ഇല്ലാതായത്? അവർ തന്നെ ഈ മലർന്നു കിടന്ന് തുപ്പാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് ആ കുടുംബം വീണ്ടും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ചെയ്യാമായിരുന്നു. ഇവർക്ക് എന്തെങ്കിലും വിമർശിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സമയം ഒന്ന് കാത്തിരിക്കായിരുന്നില്ലേ? വളരെ മോശമായി പോയി. കേരളത്തിന്റെ മനസ്സ് ആ വീഡിയോയുടെ താഴെ വന്ന കമന്റുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഒന്നോ രണ്ടോ കമന്റ് മാത്രമാണ് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. manaf എന്ന് പറയുന്ന വ്യക്തി ചെയ്ത വലിയ തെറ്റുകളിൽ ഇവർ ആരോപിക്കുന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കാണുന്ന കാഴ്ച അത് അയാൾ ലോകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. അല്ലാതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. പൈസ ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ അയാൾക്ക് അയാളുടെ വീട്ടിലിരുന്നു കൊണ്ട് ലോറി ഉടമ മനാഫ് എന്നും പറഞ്ഞൊരു ചാനൽ തുടങ്ങായിരുന്നു. അയാൾ വീട്ടിലിരുന്നാലും അയാളുടെ അടുത്തേക്ക് മാധ്യമങ്ങൾ എത്തുമായിരുന്നു. പക്ഷെ അയാൾ വീട്ടിലിരുന്നില്ല. അയാൾ എന്താ ചെയ്തതെന്നുള്ളത് നമ്മൾ ടി വിയിലൂടെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമുണ്ട് കേട്ടോ. arjunന്റെ ഭാര്യ കൃഷ്ണപ്രിയ വളരെ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്ന ഒരു സീൻ ഞാൻ കണ്ടു. നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതേ സമയം തന്നെ മനാഫിന്റെ മുഖം ആളൊരു വാർത്താ സം വാർത്താ മാധ്യമങ്ങൾക്ക് വാർത്താ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖഭാവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും ഇവര് ഈ കുടുംബം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ അയാള് എങ്ങനെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത്. ഇവർ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്, വൈകാരികതയെ മുതലെടുക്കുന്നു എന്നുള്ളത്. ഇവരും അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മനാഫിന് എന്തിനാണ് വൈകാരികത? അയാൾ ഒരു മനുഷ്യനോട് കാണിച്ചിട്ടുള്ള ഒരു മനുഷ്യത്വത്തിന്റെ പേരിലാണ്. നാം എല്ലാവരും ഈ മനുഷ്യത്വം കാണിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ വീട്ടിലിരിക്കുന്ന അമ്മമാരാണ്, സ്ത്രീകളാണ്. നാം എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട് ആ ഒരു കുടുംബത്തിന്റെ മനഃശാന്തിക്ക് വേണ്ടിയിട്ടായാലും arjunന്റെ ഓരോ വിവരങ്ങൾ അറിയാനായിട്ട് നാം ഓരോരുത്തരും ടി വിയിൽ നോക്കിക്കൊണ്ടിരുന്ന കൊണ്ടിരുന്നിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനാഫിനെ ഒരിക്കലും കുറ്റം പറയാനോ അല്ലെങ്കിൽ ഈശ്വർ മാൽപെയെ പോലും ഇവർ തള്ളി പറയാണ്. അയാൾ അയാളുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഈ മുങ്ങി തപ്പി ഓരോ വട്ടം മുങ്ങി താഴ്ന്നുകൊണ്ടിരുന്നത്. അയാൾക്കും ഒരു കുടുംബമുണ്ട്. അയാൾക്ക് അറിയുന്ന ഒരാളല്ല, ആരും അയാളോട് ചെയ്യാൻ പറഞ്ഞിട്ടുമല്ല. ഇതൊക്കെ ഓരോ മനുഷ്യനും ഓരോ മനു മനുഷ്യൻ എന്നുള്ള ഒരു സഹജീവിയോട് കാണിക്കുന്ന കരുണയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ വളരെ കഷ്ടമായിട്ട് തോന്നിട്ടോ ഈ മാധ്യമങ്ങളോട് അവരിരുന്ന് പ്രതികരിക്കുന്ന കണ്ടപ്പോ സത്യം പറഞ്ഞ സങ്കടാണ് തോന്നിയത്. കണ്ടിരിക്കുന്ന നമുക്ക് മനസാക്ഷിയുള്ള ഓരോരുത്തർക്കും നമ്മൾ ചിന്തിച്ചു പോകും, ആ ഇവരിതാണോ ഈ ഒരു ചർച്ചയാണോ ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്നത്? ഇത് എനിക്ക് തോന്നണില്ല കേട്ടോ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇവർക്ക് ഈ ചർച്ചയ്ക്ക് ഇവര് ഇങ്ങനെ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടുന്ന പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുണ്ടായ കാര്യമല്ല. ഇതിൽ arjunന്റെ സഹോദരൻ പറയുന്നുണ്ട്, ചേട്ടന്റെ സഹായത്തോടെ പഠിച്ചു എന്ന് പറയുന്നതിനോട് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം സങ്കടം. ഒരു കുടുംബത്തിലെ മൂത്ത മകനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഉത്തരവാദിത്വം ഏറ്റെടുക്കും. അത് യാഥാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. അതുപോലെ arjunും ഏറ്റെടുത്തു. ഇത് അംഗീകരിക്കാൻ എന്താണ് മടിയുള്ളത്? അതുപോലെ തന്നെ സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, ഇവരൊക്കെ വളരെ ബോൾഡായിട്ടാണ് പ്രതികരിക്കുന്നത്. കരഞ്ഞിരിക്കേണ്ട കരഞ്ഞിരിക്കണം എന്നല്ല കേട്ടോ, മാധ്യമങ്ങളുടെ മുന്നിൽ കരഞ്ഞിരിക്കണം എന്നല്ല പറയുന്നത്, ബോൾഡ് ആവണം. പക്ഷെ ഇവർ പ്രതികരിക്കുന്ന സമയത്ത് ഒരു തവണ പോലും അവരെല്ലാവർക്കും നന്ദി പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തകർക്കായാലും മന്ത്രിമാർ എല്ലാവർക്കും അവർ നന്ദി പറഞ്ഞു. പക്ഷെ manaf എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു നന്ദി പോലും അവർ പറഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മ നാം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും arjunന്റെ സഹോദരി ചെയ്ത വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു കാര്യം. അപ്പൊ അപ്പൊ തൊട്ടേ ഇവർക്ക് ഉള്ളിലുള്ളിൽ ചെറിയൊരു വെറുപ്പ് ആ മനുഷ്യനോട് തോന്നുന്നുണ്ട്. ആ മനുഷ്യൻ ഒരുപാട് അടി ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, പരിഹാസനായി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, അപഹാസങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊരു ഒരു മുതലാളി എന്നുള്ള നിലയ്ക്കല്ല അദ്ദേഹം arjunനെ arjunോട് പെരുമാറിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കണ്ട കാര്യല്ലേ ഇത്? നിങ്ങൾക്കും സങ്കടം തോന്നിയില്ലേ? സങ്കടമാണ് ശരിക്കും. വളരെ മോശമായി പോയി ഇങ്ങനെയുള്ള ഒരു പ്രതികരണം. അത് ഈശ്വർ മാൽപെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് രണ്ട് ഡിസേബിൾഡ് ആയിട്ടുള്ള മക്കളാണെന്നാണ് അറിയാൻ സാധിച്ചത്. അയാളൊക്കെ ഈ കുടുംബം മറന്നിട്ടാണ് ഇവിടെ നിന്ന് ഇത്രയും പ്രവർത്തിച്ചത്. അവരൊന്നും ഹൈപ്പ് കിട്ടാൻ വേണ്ടി ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അതുപോലെ തന്നെ മനാഫായാലും ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചാനലല്ല. അയാൾ എന്ത് കാണുന്നു എന്നുള്ളത് മാധ്യമങ്ങൾ ഈ ഒരു ദൗത്യം അവസാനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥതയോടുകൂടി ചെയ്ത കാര്യമാണ്. ഇന്ന് എന്തെല്ലാം വിമർശനങ്ങളും ആള് ക്രൂശിക്കപ്പെടുകയാണ്. ഇതാണ് നമുക്ക് മനസ്സറിഞ്ഞ ഒരാളെ സഹായിക്കാൻ പോയാൽ ഇതാണ് അവസ്ഥ ഉണ്ടാവാന്ന് പേടിച്ചിട്ട് ഇനി ആരും ആരെയും സഹായിക്കാൻ പോകു പോവാത്തൊരവസ്ഥയിലേക്കാണ് ഈ ഒരു സംഭവം കൊണ്ടുപോകുന്നത്. കുടുംബത്തെ ഞാൻ വിമർശിക്കുകയൊന്നുമല്ല കേട്ടോ. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലൊരു അംഗം പോലെയാണ് arjun വേണ്ടി പ്രാർത്ഥിച്ചതൊക്കെ. നമ്മുടെ ഒരു സഹജീവി എന്നുള്ള നിലയ്ക്കാണ്. അതുപോലെ തന്നെയാണ് ഇവരും arjun കണ്ടിട്ടുള്ളത്. അത് ഒരു മുതലെടുക്കാനല്ല, പണം പിരിക്കാനല്ല, ഒന്നിനുമല്ല. ഇപ്പൊ പറഞ്ഞു വരുന്ന പണം പിരിച്ചെടുക്കാനാണ്. ആർക്ക് വേണ്ടി പണം പിരിക്കുന്നത്? ഈ കോടികളുടെ മുതലാണ് മനാഫിന് നഷ്ടപ്പെട്ടു പോയത്. അയാൾക്ക് അതിലൊന്നും അത്ര വിഷമമില്ലല്ലോ. അയാൾ അയാളുടെ കുടുംബം മറന്നിട്ടാണ് അവിടെ എത്ര നാളും നിന്നതും സ്വന്തം ചെലവിലാണ്. ഇതിനൊന്നും ഞാൻ വാഴ്ത്തല്ല കേട്ടോ. ഒരു മനുഷ്യനോട് നാം എല്ലാവരും കാണിക്കേണ്ട ഒരു അനുകമ്പ തന്നെയാണ് മനാഫും കാണിച്ചിരിക്കുന്നത്. പക്ഷെ നമുക്ക് ചുറ്റുമുള്ള എത്ര ആൾക്കാർ ഇത് കാണിക്കുന്നുണ്ട്. ഈവൻ ഇപ്പൊ ഈ കുടുംബം ചെയ്ത പ്രവൃത്തി ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. മനാഫിന് കിട്ടിയ ഈ ഹൈപ്പ് അവർ അവർക്ക് ചെറുതായിട്ടൊരു അസൂയ അവരിൽ ജനിപ്പിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെത്തിച്ചത്. ശരിയാണ്, arjun വേണ്ടിയിട്ട് എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്, manaf മാത്രല്ല. പക്ഷെ മനാഫിനെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാൻ കാരണം അയാൾ അവിടെ ചെയ്ത കാര്യങ്ങളാണ്. ഇപ്പൊ അയാൾ ഒന്നിലും ചെയ്തില്ല എന്ന് വിചാരിക്കുക, അപ്പോഴും അയാൾക്ക് വിമർശനങ്ങളാണ്, ലോറി ഉടമ ഒന്നിനും വന്നില്ല എന്നുള്ളത്. പിന്നെ മനാഫിന്റെ ലോറി അല്ല എന്നാണ് ഇവര് എടുത്തെടുത്ത് പറയുന്നത്, മുബിന്റെ ലോറിയാണ്. മുബിൻ ആരാണ്? മനാഫിന്റെ സഹോദരനാണ്. അവരോട് ഒരു കുടുംബമാണ്. അവിടെ ഇപ്പൊ എന്റെ നിന്റെ എന്നുള്ളതില്ലല്ലോ. എന്നിട്ട് അവര് മുബിനെ പുകഴ്ത്തുന്നു, മുബിൻ സൈലന്റ് ആയി നിന്നു എന്ന് പറയുന്നു. ചിലവരങ്ങനെയായിരിക്കും, സൈലന്റ് നിന്നിട്ട് സൈലന്റായി നിന്നിട്ട് പ്രവർത്തിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക. പക്ഷെ ഈ മനുഷ്യന് വെപ്രാളായിരുന്നു. ഈ മനുഷ്യന് ഈ ദൗത്യം നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം വെപ്രാളം അങ്ങനെയായിരുന്നു ഗവൺമെന്റിനോടും ബാക്കി എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. അത് അദ്ദേഹം തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, എൻ്റെ സമനില ചില സമയത്തൊക്കെ തെറ്റിപ്പോകുന്ന രീതിയിലാണ് ഞാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നേന്നുള്ളത്. അയാൾക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും arjun കണ്ടെത്തണം എന്നുള്ളത്. അയാള് കള്ളക്കടത്ത് കാണിച്ചിട്ട് കള്ളക്കടത്തിന്റെ സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ യാതൊരുവിധ സ്വേച്ഛ ലാഭത്തിനൊന്നല്ല അയാൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത് എത്ര നാള്. ഇന്നത്തെ ഒരു കാലഘട്ടം നമുക്കറിയാം, നമ്മുടെ അച്ഛനും അമ്മമാര് പോലും ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ നമ്മൾക്ക് അവിടെ ചെന്ന് നിൽക്കാനുള്ള ക്ഷമയും സഹനവും ഇന്നത്തെ കാലത്തില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് മനാഫിനെ പോലെയുള്ള ഒരു വ്യക്തിയുടെ, അത് കേരളം മുഴുവൻ തിരിച്ചറിഞ്ഞു അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ എന്താണെന്ന്. അദ്ദേഹം ഓരോ ഇന്റർവ്യൂവിലും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലൂടെയും ഫേസ് എക്സ്പ്രഷനിലൂടെയും ആ വ്യക്തി എന്താണെന്നുള്ളത് നാം ഓരോ നിമിഷവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ഹൈപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ദൈവം ദൈവം കൊടുത്തിട്ടുള്ള കർമ്മത്തിന്റെ ഒരു ഫലമായിട്ടാണ്. അതില് ആരെത്ര അസൂയ പിടിച്ചാലും നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലും കേറിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു രൂപം എന്ന് പറയുന്നത് തകർക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞ് കുറേ ഓവറായി, പക്ഷെ ഫീലാണ് കേട്ടോ. നമുക്ക് ഇത് കണ്ടപ്പോഴുള്ള ഒരു വിഷമം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ കുടുംബത്തിനെതിരായിട്ടൊന്നും പറഞ്ഞതല്ല. നമുക്ക് ഇത് കണ്ടപ്പോൾ ഓരോ മലയാളികളുടെ ഉള്ളിലും ഉണ്ടായിട്ടുള്ള ഒരു വിഷമത്തിനെ ഞാനൊന്ന് പ്രതിനിധീകരിച്ച് സംസാരിച്ചു എന്ന് മാത്രം. Thank you.